കുഞ്ചാക്കോ ബോബൻ പോലീസ് വേഷത്തിലെത്തുന്ന officer on duty ഇരുപതിന് തീയറ്ററുകളിലെത്തും. ജിത്തു അഷ്റഫ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് കൊച്ചി ലുലു മാളിൽ നടന്നു. കുഞ്ചാക്കോ ബോബനൊപ്പം പ്രിയാമണിയും ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു.
പ്രിയാമണി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന officer on duty ഒരു ക്രൈം ത്രില്ലർ ചിത്രമാണ്. ജോസഫ്, നായാട്ട് എന്നീ ചിത്രങ്ങളുടെ തിരക്കഥയൊരുക്കിയ ഷാഹി കബീറാണ് ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത്. ചിത്രം ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഏറെ പ്രതീക്ഷയുണ്ടെന്ന് ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു.
നായാട്ട് പോലെയുള്ള, ഇരട്ട പോലെയുള്ള, ഇലവീഴാ പൂഞ്ചിറ പോലെയുള്ള നല്ല നല്ല പോലീസ് സിനിമകൾ നൽകിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പുറകിലുണ്ട്. മാർട്ടിൻ പ്രക്കാട്ട്, ഷാഹി കബീർ, റോബി രാജാണ്, കണ്ണൂർ സ്ക്വാഡ് ചെയ്ത റോബി രാജാണ് ഇതിൽ ക്യാമറ ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാവരും പോലീസ് സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. തീർച്ചയായിട്ടും ഒരുപാട് വിശ്വാസത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് എഫേർട്ട് ആ സിനിമയുടെ പുറകിലുണ്ട്.
സ്പാനിഷ് വരികളോട് കൂടിയ ഗാനമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ചിത്രത്തിന്റെ കൂറ്റൻ പോസ്റ്ററാണ് തൃപ്പൂണിത്തുറയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. Martin Prakkat Films, Green Room Productions എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. Amrita news, Kochi.